വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം. ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ. സമ്പൂർണമായ നിയന്ത്രണത്തെ നുകം കൊണ്ട് അർത്ഥമാക്കുന്നു. ക്രിസ്തുവിൻ്റെ നുകം ഏൽക്കുക എന്നാൽ ക്രിസ്തുവിൻ്റെ ഹിതത്തിന് പൂർണ്ണമായി സമർപ്പിക്കുക എന്നാണ്. പൂർണ്ണമായ സമർപ്പണത്തിലൂടെ സൗമ്യതയും താഴ്മയും നാം പഠിക്കേണ്ടതായുണ്ട്. ക്രിസ്തുവിനെ നാമൊക്കെ സാക്ഷിക്കുമ്പോൾ ആ സാക്ഷ്യത്തിനനുസൃതമായി അവനെ പിൻപറ്റിയിട്ടുണ്ടോ എന്നും ചിന്തനീയമാണ്. ക്രിസ്തു പറഞ്ഞു, നിങ്ങളെന്നെ ഗുരു എന്ന് വിളിക്കുന്നു, എന്നാൽ നമുക്ക് അവനെ അനുസരിക്കുവാൻ സാധ്യമായിട്ടുണ്ടോ? ക്രിസ്തു പ്രകാശമെന്ന് പറഞ്ഞു, നമുക്ക് അവനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ വഴിയാണെന്ന് അവനൊരിക്കൽ പറഞ്ഞു, ആ വഴിയെ നമുക്ക് നടക്കാൻ സാധ്യമായിട്ടുണ്ടോ? അവൻ ജീവനാണെന്ന് ഒരിക്കൽ മൊഴിഞ്ഞു, എന്നാൽ അവനെ നാം ആഗ്രഹിച്ചിട്ടുണ്ടോ? അവൻ ജ്ഞാനിയാണെന്ന് നാം സാക്ഷിക്കുന്നുണ്ട്, അവനെ പിൻപറ്റുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നീതിമാനെന്ന് അറിഞ്ഞ് അവനെ നാം എത്രമാത്രമാണ് സ്നേഹിച്ചത്? അവൻ സമ്പന്നനാണ്, നാം ശരിയായ രീതിയിൽ അവനോട് ചോദിച്ചിട്ടുണ്ടോ? അവൻ നിത്യജീവനാണെന്ന് പല ഉരു പല സാഹചര്യങ്ങളിൽ പറഞ്ഞു, നാം എപ്പോഴെങ്കിലും അവനെ അന്വേഷിച്ചിട്ടുണ്ടോ? കരുണാമയനെന്ന് അധരങ്ങൾ കൊണ്ട് നാം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അവനിലുള്ള ആശ്രയം എത്രമാത്രമായിരുന്നു? നോമ്പുകാലത്ത് ക്രിസ്തു നമ്മോട് പറയുന്നു, ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെന്നെ കുറ്റപ്പെടുത്തരുത്. കാരണം എൻ്റെ നുകം ഏറ്റെടുക്കുവാൻ ഇതുവരെ മനസ്സുകൊണ്ട് നിങ്ങൾ തയ്യാറായില്ലല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.